13-ാം ദിവസം രാവിലെ 11 മണി.
എന്തോന്നാ ഇത് പിങ്കി? ഞാൻ എല്ലാവർക്കും ഫുഡ് ആയിക്കൊണ്ടിരിക്കില്ല, അതിന്റെ ഇടയിൽ കൂടെ നീ കൈയിട്ട് എന്തിനാ വരുന്നേ?
കൈയിട്ട് വരെ. നിങ്ങൾ എന്താ പറയുന്നേ? കൈയിട്ട് വരെ. അതിന്റെ അർത്ഥം എന്താ നിങ്ങൾക്കറിയോ?
ഞാനതിന്റെ അർത്ഥവും പശ്ചാത്തലവും ഒന്നും നോക്കുന്നില്ല. എല്ലാവർക്കും ഞാനിവിടെ വിളമ്പിക്കൊണ്ടിരിക്കുക, അതിന്റെ ഇടയിൽ കൂടെ നീ എന്തിനാ കൈയിട്ട് വരുത്തുന്ന ഒരു സ്വഭാവം? എന്ത് സ്വഭാവമാണോ ഇത്?
ദേ, വേണ്ട വേണ്ട, എന്നോട് കളി വേണ്ട, എന്നോട് കളി വേണ്ട, കളി വേണ്ട, കളിച്ച കളി പഠിപ്പിക്കുന്ന.
ഒന്ന് പോയടാ കൊച്ചുചെറുക്കാ.
ദേ, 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 കൊച്ചു ചെറുക്കനൊക്കെ വെളിയിൽ നിന്റെ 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 വീട്ടിൽ പോയി വിളിച്ചാൽ മതി. കൊച്ചു ചെറുക്കൻ ഞാൻ എന്റെ വീട്ടിൽ പോയി വിളിക്കണേ.
ഡാ ഡാ ഡാ, എന്റെ വീട്ടുകാരെ പറഞ്ഞിട്ടല്ലോ, അടിച്ച് നിന്റെ കവാലക്കൊട്ടി പഠിക്കും, അടിച്ച് നിന്റെ 32 പല്ല് ഞാൻ താഴെയിടും.
എന്നാ പിന്നെ അതൊന്നും എനിക്ക് കാണണല്ലോ. അടിക്കടി നീ, നീ പെണ്ണാണെങ്കിൽ അടിക്കടി, അടിച്ചെന്റെ 32 പല്ലും താഴെ നോക്കട്ടെ നീ മിടുക്കിയാണെന്ന്. അടിക്കടി, നീ അടിക്കടി. എടി എടി എടി, ഡയലോഗില്ല, പ്രവൃത്തിയിലാണ് കാര്യം. എടി പേടിച്ചൂര് ഡയലോഗ് വെച്ചിട്ടാ.
ഡാ ഡാ ഡാ, പോടാ പോടാ, എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല, ഒന്ന് പോയടാ.
നീ ആരടി? നീ എന്നോട് ഭക്ഷണം കൈയിട്ട് വാരിയെടുക്കുന്നെന്ന് പറ. നീ ആരാ?
ആ, this is you, ഇതാണ് നീ, യഥാർത്ഥ നീ ഇത്രയ്ക്കും ഒരു ചെറ്റയാണെന്ന് ഇപ്പോഴല്ലേ അറിഞ്ഞത്.
നീ ആരാ ബിഗ് ബോസ് വീട്ടിലെ അടുത്ത വേലക്കാരിയോ അല്ലെങ്കിൽ വേലക്കാരിയോ? നീ ആരടി നീ യഥാർത്ഥത്തിൽ?
നീ സീസു, അത് എന്റെ ഇഷ്ടം, അത് എന്റെ ഇഷ്ടം.
നിന്നെ പോലെ തന്നെ കളിക്കാൻ വന്നൊരു ഗെയിമറാണ് ഞാൻ, അല്ലാതെ ഇവിടെ വീട്ടിൽ ജോലിക്ക് വന്നതല്ല.
ഞാൻ നിന്നെ പോലെ ഗെയിം കളിക്കാൻ തന്നെ വന്നതാ.
ഏത് നേരം അടുക്കളയിൽ നായി കിടക്കണ മാതിരി നായി വട്ടത്തിരിയണം, മാതിരി വട്ടത്തിരിയണം.
എന്റെ ഇഷ്ടമാണ് ഞാൻ ഇവിടെ നിൽക്കണമെന്ന്. ഒന്ന് പോടാ പോടാ പോടാ.
നീ ആരടി നീ?
ഉച്ചയ്ക്ക് 12 മണി.
മോട്ടുചേട്ടാ, ഞാനൊരൊറ്റ കാര്യം പറയാം. ജാക്കിയുടെ നിഴലായിട്ട് നടന്ന ഈ വീട്ടിലുള്ള എല്ലാവരും തെറ്റിദ്ധരിക്കുകയുള്ളൂ നിങ്ങൾ ജാക്കിയുടെ ആളായി ജാക്കിയുടെ കൂടെ ഗ്രൂപ്പായി കളിക്കുന്ന ഒരു പ്ലെയർ ആയിരിക്കുമെന്ന്. അതുകൊണ്ട് പ്ലീസ്, ഒറ്റയ്ക്ക് കളിക്കാനാണ് ഇവിടെ ഓരോ മത്സരാർത്ഥികളും വന്നിരിക്കുന്നത്. അതുപോലെ അവരെ പോലെ നിലപാടുകളോടുകൂടി ഒറ്റയ്ക്ക് കളിച്ച് വിജയിക്കുന്നതാണ് ഒരു മത്സരാർത്ഥിയുടെ യഥാർത്ഥ വിജയമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ജാക്കിയുടെ നിഴലായി കളിക്കരുത് പ്ലീസ്. എടാ കാളിയ, ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ നിന്നോട് ഒരൊറ്റ കാര്യം ചോദിക്കാം. ജാക്കിയുടെ നിഴലായിട്ട് ഞാൻ ഇവിടെ നടക്കുന്നത് നീ കണ്ടിട്ടുണ്ടോ? നീ അല്ലെങ്കിൽ ഈ വീട്ടിലെ ഓരോ മത്സരാർത്ഥികൾ ഏതെങ്കിലും ഒരു മത്സരാർത്ഥി കണ്ടിട്ടുണ്ടോ? ആരാണ് ഈ ജാക്കി? ഞാൻ നിഴലായി നടക്കുന്നുണ്ടെങ്കിൽ അതെന്റെ ഒറ്റ കൂട്ടുകാരൻ പത്രുവിന്റെ കൂടെ മാത്രമാണ്.
അല്ല, അതിലിപ്പോ നിങ്ങളെന്തിനാ ഇങ്ങനെ ചൂടാവുന്നേ?
അല്ലാതെ ഇവിടെ വന്ന് ഒരുത്തന്റെ നിഴലായി അവന്റെ ഒപ്പം ഗ്രൂപ്പിസം കളിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല.
ചൂടാവാൻ മാത്രം ഞാൻ ഇപ്പൊ എന്തേ പറഞ്ഞോ? ഞാൻ കാര്യമല്ലേ പറഞ്ഞത്. എനിക്കറിയാം നിങ്ങൾ എങ്ങനത്തുള്ള ആളെന്ന് എനിക്കങ്ങനെ അറിയാം.
എന്റെ ചങ്ക്, എന്റെ ജീവൻ പുറത്താണ്.
ഞാൻ നോക്കുമ്പോ നോക്കുമ്പോ നിങ്ങൾ ജാക്കിയുടെ നിഴലായിട്ട് കളിക്കുക.
ഇവിടെ ഞാൻ ആസ് എ ഫോൾ ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ മാത്രം.
അതിപ്പോ ഇത്ര ചൂടാവേണ്ട കാര്യം എന്താ താൻ?
എന്റെ ലോകവും എന്റെ ഹൃദയവും എന്റെ ജീവനൊക്കെ ഈ ഷോയ്ക്ക് വെളിയിലാണ് കേട്ടോ.
ഒന്ന് പോടോ, ഒന്ന് പോടോ.
ഒരാൾ ഉണ്ടാക്കാൻ വന്നിരിക്കുന്നു ജാക്കിയുടെ നിഴല്.
ദേ, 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 മോശമായിട്ട് എന്നോട് സംസാരിക്കാൻ എല്ലാവരും തറയായിട്ട് ഞാൻ സംസാരിക്കേണ്ടി വരും.
ഞാൻ ജാക്കിയുടെ നിഴലായിട്ട് ഇവിടെ എന്താണ് ചെയ്തത്? എല്ലാവരും അതൊറ്റ റീസണാണല്ലോ പറയുന്നത്.
നീ ആരാ നീ? ആടാ, നീ ജാക്കിയുടെ നിഴല ഈ ഷോയ്ക്കുള്ളിൽ ജാക്കിയുടെ നിഴലായി ഗ്രൂപ്പിസം കളിക്കുന്ന ഒരു പ്ലെയർ ആടാ നീ.
ജാക്കിയുടെ നിഴലായിട്ട് ഞാൻ ഇവിടെ ആരെങ്കിലും ഉപദ്രവിച്ചോ? ആരെങ്കിലും എന്തെങ്കിലും പറയാൻ പാടില്ലാത്ത പറഞ്ഞിട്ടുണ്ടോ?
ഞാനത് എവിടെയും പറയൂടാ, you are a groupism player.
പറയടാ നീ, പറ നീ.